പൊന്നാനിയിൽ ബാംഗ്ലൂരിൽ നിന്നും ആഡംബര കാറിൽ വലിയ അളവിൽ MDMA കടത്തുന്നതിനിടെ പരിശോധനയ്ക്കെത്തിയ പോലീസ് സംഘത്തെ ആക്രമിച്ച് രക്ഷപ്പെട്ട കേസിലെ മുഖ്യപ്രതി 100 ഗ്രാം MDMA-യുമായി തൃശൂരിൽ പിടിയിലായി. പൊന്നാനി മുല്ലാ റോഡ് സ്വദേശി മോയന്റകത്ത് ഫിറോസ് എന്ന പൊടി ഫിറോസിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി PS Krishnakumar IPSന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘം പിടികൂടിയത്. പൊന്നാനിയിലും വെളിയങ്കോട് പരിസര പ്രദേശങ്ങളിലും ആഡംബര കാറിൽ രാസലഹരി വസ്തു വിൽപ്പന നടത്തുന്ന സംഘത്തെക്കുറിച്ച് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസ് ഈ സംഘത്തെ നിരീക്ഷിച്ചു വരവെയാണ് കഴിഞ്ഞ ഡിസംബറിൽ പുതുവത്സര വിപണി മുന്നിൽ കണ്ട് കൂടിയ അളവിൽ ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന മാരക മയക്കുമരുന്ന് പിടികൂടാൻ പൊന്നാനി SI അരുണിന്റെ നേതൃത്വത്തിൽ വാഹന പരിശോധന നടത്തിവരവെ പൊന്നാനി ആനപ്പടി പാലത്തിന് സമീപം പോലീസ് പരിശോധന കണ്ട് നാലുപേരടങ്ങിയ ലഹരി കടത്ത് സംഘം വാഹനം വെട്ടിച്ച് ഓടിച്ചു പോകാൻ ശ്രമിക്കവേ തടയാൻ ശ്രമിച്ച SIയെ ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും സ്റ്റേഷൻ ജീപ്പിൽ ഇടിപ്പിച്ച് നിർത്താതെ പോവുകയും ചെയ്തു. സംഘത്തെ ജീപ്പിലും ബൈക്കിലുമായി പിന്തുടർന്ന് വെളിയങ്കോട് പഴഞ്ഞിപ്പാലത്തിന് സമീപം വെച്ച് വാഹനം ഒളിപ്പിച്ച് ഓടിപ്പോയ നാല് പ്രതികളിൽ വെളിയങ്കോട് വലിയകത്ത് പള്ളിയിൽ ഫിറോസ്, പൊന്നാനി തെക്കേപ്പുറം ചക്കരക്കാരന്റെ മുഹമ്മദ് റിയാസുദ്ദീൻ എന്നീ രണ്ട് പ്രതികളെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടുകയും മുഖ്യപ്രതി വെളിയങ്കോട് കൊളത്തേരി സാദിഖിന്റെ കറുത്ത ക്രെറ്റ കാറിൽ പോലീസ് മണിക്കൂറുകളോളം പരിസര പ്രദേശങ്ങളിൽ നടത്തിയ വ്യാപക തെരച്ചിലിനൊടുവിൽ സാദിഖിനെ ബന്ധുവീട്ടിൽ നിന്നും കണ്ടെത്തി പരിശോധിച്ചതിൽ രഹസ്യ അറയിൽ നിന്നും ലഹരി വസ്തുവായ MDMA-യും പൊതിയാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറും ഇലക്ട്രിക് തുലാസും ഇരുമ്പ് വടികൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും കണ്ടെടുത്തിരുന്നു. എന്നാൽ മുഖ്യപ്രതികളായ സാദിഖും ഫിറോസും മയക്കുമരുന്നുമായി രക്ഷപ്പെട്ട് ഓടിപ്പോവുകയായിരുന്നു. സാദിഖിനെ പിന്നീട് ചാവക്കാട് പോലീസിന്റെ സഹായത്തോടെ ചാവക്കാട് നിന്നും അറസ്റ്റ് ചെയ്യുകയും കാപ്പ ചുമത്തി ജയിലിൽ അടക്കുകയും ചെയ്തിരുന്നു. ഒളിവിൽ പോയ ഫിറോസ് തമിഴ്നാട്ടിലും മറ്റും ഒളിവിൽ കഴിഞ്ഞ ശേഷം ഇരിങ്ങാലക്കുടയിലെ പെൺസുഹൃത്തിന്റെ കൂടെ കഴിഞ്ഞു വരികയായിരുന്നു. കഴിഞ്ഞ വർഷം ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിൽ പഴഞ്ഞി സ്വദേശിയെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് ഇരുവരും. ഫിറോസിനെതിരെ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. തൃശൂരിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ച് പൊന്നാനി സ്വദേശിയായ ഒരാൾ മാരക മയക്കുമരുന്നുകൾ വിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന രഹസ്യവിവരം മാസങ്ങൾക്ക് മുമ്പേ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar IPSന് ലഭിച്ചതിനെ തുടർന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ഡാൻസാഫ് സംഘത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. ലഹരി മാഫിയയിലെ പ്രധാന കണ്ണിയാണ് ഫിറോസ്. പോലീസിന് പിടികൊടുക്കാതെ തമിഴ്നാട്ടിലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായി ഒളിച്ചു കഴിയുകയായിരുന്നു ഇയാൾ. കോണത്തുകുന്നിലുള്ള ഒരു സ്ത്രീയുമായി അടുപ്പമുള്ള ഫിറോസ് ഇരിങ്ങാലക്കുടയിൽ വരുന്നതായുള്ള കൃത്യമായ വിവരം തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar IPSന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി മുതൽ ഫിറോസിനെ പിടികൂടുന്നതിനായി ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധനകൾ നടത്തിവരവെയാണ് ഇന്ന് പുലർച്ചെ ഇരിങ്ങാലക്കുട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് കൈവശമുണ്ടായിരുന്ന 108.330 ഗ്രാം MDMA-യുമായി ഫിറോസിനെ അറസ്റ്റ് ചെയ്തത്.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 20 തിങ്കളാഴ്ച രാവിലെ 10-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
Bridal Craft, the wedding mall, Pan Bazar, Tirur.